ചീഫ് ജസ്റ്റിസായ സൂര്യകാന്ത് ബി ജെ പി നേതൃത്വത്തിനെതിരെ വിമർശനവുമായി വന്നിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിന് ബി ജെ പി നേതൃത്വം അപ്പോയിന്റ് ചെയ്യുമ്പോൾ ഒരു വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സുപ്രീം കോടതിയിൽ നിന്നും നേടിയെടുക്കാൻ വേണ്ടിയുള്ള മാറ്റത്തിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു തുടങ്ങിയെന്ന് സംഘപരിവാർ ഗോദി മീഡിയകളിൽ റിപ്പോർട്ട് ചെയ്തു. സുപ്രീം കോടതിയെ പരസ്യമായി ചീഫ് ജസ്റ്റിസിന്റെ വരെ പേരെടുത്തു പറഞ്ഞ് വിമർശിച്ച കാലഘട്ടമുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയെന്ന് പറയുന്നത് ഹർജികൾ അത് പുനഃപരിശോധിക്കാനും തള്ളിക്കളയാതിരിക്കാനും നിരന്തരമായി ഒന്നിനു പുറകെ ഒന്നായി ബി ജെ പി നേതൃത്വത്തിനെതിരെ, സംഘപരിവാറിന്റെ അജണ്ടയ്ക്കെതിരെ, ഗ്യാനേഷ് കുമാറിനെതിരെ നീങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് നടത്തുന്ന പ്രക്രിയയിലുണ്ടായിരിക്കുന്ന വൻ വെട്ടിപ്പ്, അതും ഇ വി എം പൂർണ്ണമായി ബഹിഷ്കരിക്കണമെന്നതും എസ് ഐ ആർ നടപടിയെ പരിപൂർണമായി എതിർക്കണമെന്ന് തുടങ്ങി നിരവധിയായ വിഷയങ്ങളിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഹർജികളാണ്. ആ ഹർജികളെല്ലാം ചവറ്റുകുട്ടയിലേക്ക് എടുത്തുതള്ളി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വസ്തുതാപരമായി തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന സാഹചര്യമാണ് വന്നിരിക്കുന്നത്. സൂര്യകാന്ത് റിപ്പോർട്ടുകളെല്ലാം ഏകപക്ഷീയമായി വലിച്ചെറിയുമെന്ന് പ്രതീക്ഷിച്ച ബി ജെ പിക്ക് തെറ്റി. സൂര്യകാന്ത് നേരും നെറിയുമുള്ള ഒരു ജസ്റ്റിസ് തന്നെയാണ്. തന്റെ മുൻഗാമികളുടെ പാത അതുപോലെ തന്നെ പിന്തുടരാൻ അദ്ദേഹം പ്രതിജ്ഞാബദ്ധനാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ബി ജെ പി നേതൃത്വത്തിനെതിരെ അതിശക്തമായി ഇപ്പോൾ നിരന്തരമായിട്ടുള്ള ഒരു ഒളിപ്പോര് തന്നെയാണ് നടത്തുന്നത്. പ്രത്യക്ഷത്തിൽ സൂര്യകാന്ത് ബി ജെ പി നേതൃത്വത്തിനെതിരെ വിമർശിക്കുകയോ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായിട്ടുള്ള സോളിസിറ്റർ ജനറലായ തുഷാർ മേത്തയെ പേരെടുത്തു പറഞ്ഞ് വിമർശിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ മുൻപിരുന്ന ചീഫ് ജസ്റ്റിസുമാരായിട്ടുള്ള സഞ്ജയ് ഖന്നയെയും അതുപോലെ തന്നെ ബി ആർ ഗവായിയെയും പേരെടുത്തു പറഞ്ഞ് തന്നെ വിമർശിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇപ്പോഴത്തെ സാഹചര്യമെന്ന് പറയുന്നത് ചീഫ് ജസ്റ്റിസിന്റെ സ്ഥാനാരോഹണത്തിന് ശേഷം സമാധാനത്തോടെ മുന്നോട്ട് പോയിരുന്ന ബി ജെ പി നേതൃത്വത്തിന് അവരുടെ മാനസികാവസ്ഥ ഇളകിയിരിക്കുന്നു. ഇനി എന്ത് ചെയ്യുമെന്നുള്ളതാണ് അമിത്ഷായ്ക്കും ഗ്യാനേഷ് കുമാറിനും അതുപോലെ തന്നെ മുതിർന്ന പല നേതാക്കൾക്കും ആലോചിച്ചെടുക്കേണ്ടത്. സുപ്രീം കോടതി എന്നത് അശരണരുടെ അത്താണിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. അത് ജനാധിപത്യത്തിന്റെ ഈറ്റില്ലമാണ്. അത് കോൺസ്റ്റിറ്റ്യൂഷന്റെ കസ്റ്റോഡിയനാണ് എന്നത് വീണ്ടും വീണ്ടും അതിന്റെ അന്തസ്സത്ത ഉയർത്തിക്കൊണ്ട് ചീഫ് ജസ്റ്റിസ് മറുപടി കൊടുത്തു തുടങ്ങിയിരിക്കുന്നു.